റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശത്രുരാജ്യമായി പ്രഖ്യാപിച്ച ചില രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുമായിട്ട് റഷ്യ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, അത്തരത്തിലുള്ള പല നാറ്റോ രാജ്യങ്ങളുമുണ്ട്. ആ നാറ്റോ രാജ്യങ്ങളൊക്കെ ഉക്രൈന് പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന സാഹചര്യവും സമീപ കാലങ്ങളിലൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്ളാഡിമിർ പുടിൻ്റെ ഉള്ളിൽ ഒരു ശത്രുത ഇത്തരം രാജ്യങ്ങളോടൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ രണ്ട് ബോംബർ വിമാനങ്ങൾ UKയുടെ അതിർത്തിയിലൂടെ പ്രവേശിച്ചതെന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. എന്താണ് ഇത്തരത്തിലുള്ള ഒരു ബോംബർ വിമാനങ്ങൾ UKയിലേക്ക് അയക്കാൻ യഥാർത്ഥത്തിൽ പുടിനെ എന്താണ് നയിച്ചത് എന്തായിരിക്കും?
ഗൗതമ, ഇതില് ഒറ്റ കാര്യമേ ഉള്ളൂ, ഭീഷണി, അത്രേ ഉള്ളൂ. കാര്യം ഈ പോയ ബോംബർ വിമാനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ കാര്യം വ്യക്തമാണ്. കാര്യം ഈ രണ്ട് വിമാനങ്ങൾ TU-95 എന്നാണ് ആ വിമാനങ്ങളുടെ പേര്. ജാംബവാന്റെ കാലത്തുള്ള രണ്ട് വിമാനങ്ങളാണ്. 1950-ൽ സർവീസിൽ കയറിയ വിമാനങ്ങൾ. ഈ പ്രൊപ്പല്ലർ ഉപയോഗിച്ച്, പ്രൊപ്പല്ലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാൻ പോലെ ഉള്ള സംവിധാനം, അത് ഉപയോഗിക്കുന്ന രണ്ട് വിമാനങ്ങളാണ് ഇത്. അതായത് ഈ ജാംബവാന്റെ കാലത്ത് ആയതുകൊണ്ട് തന്നെ ഇതിന് വേഗത വളരെ കുറവാണ്, ശബ്ദം വളരെ കൂടുതലാണ്. അപ്പോ ഒരു ചെറിയ റഡാറിന്റെ പരിസരത്തൂടെ പോയപ്പോലും ഈ വിമാനം ആ റഡാറിന്റെ കണ്ണിൽ പതിയും, പഴയ കാലത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന വിമാനമായതുകൊണ്ട് തന്നെ. അപ്പോ അതീവ പ്രാധാന്യത്തോടെ അതീവ രഹസ്യമായി നടപ്പിലാക്കേണ്ട ഒരു ദൗത്യമാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ജാംബവാന്റെ കാലത്തെ ഒരു വിമാനം അയച്ചുകൊണ്ട് ഒരു ദൗത്യത്തിന് റഷ്യ മുതിരില്ല. ഇത് ഒരു ഭീഷണി സന്ദേശം നൽകണം. ഈ സാധനം കൃത്യമായി UK-യുടെ റഡാറിൽ പെടണം. അങ്ങനെ UK ഒന്ന് ഭയപ്പെടണം. ഇതിനെ തുരത്താനായിട്ട് അവർ വേണ്ട സാഹചര്യങ്ങൾ ചെയ്യണം. അങ്ങനെ പുട്ടിനെടുത്തു ഇട്ടുകൊടുത്ത ചൂണ്ടയിൽ UK കൃത്യമായിട്ട് കൊത്തി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ വിമാനം പോയത്, ഈ ചെന്ന് പ്രവേശിക്കുന്നത് ഈ വടക്കൻ ബ്രിട്ടന്റെ സമീപം നോർവീജിയൻ കടലിന് മുകളിലൂടെയാണ് ഈ വിമാനം പറന്നത്. അപ്പോ UK പെട്ടെന്ന് പേടിച്ചു, നമ്മളെ ലക്ഷ്യമാക്കി വരുന്നത്. കാര്യം ഈ പറയുന്ന ഈ TU-95 എന്ന് പറയുന്ന വിമാനത്തിന് ആണവ ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള വിമാനമാണ്. ഇതുകൂടാതെ ഉക്രൈനിൽ ഇപ്പോൾ യുദ്ധത്തിൽ അവിടെ അതീവ പ്രഹരശേഷിയുള്ള മിസൈലുകൾ, ഇത് പരമ്പരാഗത രീതിയിൽ മിസൈലുകൾ വിക്ഷേപിക്കുന്ന ഒരു സംവിധാനവും ഈ വിമാനത്തിലുണ്ട്. ആ രീതിയിൽ മിസൈൽ പ്രയോഗം വരെ ഈ വിമാനം ഉപയോഗിച്ച് റഷ്യ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് വിമാനങ്ങൾ തങ്ങളെ ലക്ഷ്യമാക്കി വരുമ്പോൾ UK ശരിക്കും ഒന്ന് ഭയപ്പെട്ടു. ഇപ്പൊ റഷ്യയും അക്കാര്യം മറച്ചു വെക്കുന്നില്ല. ഞങ്ങള് അവിടെ ഈ സമുദ്രമേഖല എന്ന് പറയുമ്പോൾ ഈ അന്താരാഷ്ട്ര അതായത് നിയന്ത്രണമില്ലാത്ത മേഖലയുമുണ്ടല്ലോ, സ്വതന്ത്രമായി കിടക്കുന്ന ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായ വ്യോമാതിർത്തി സമുദ്രാതിർത്തി ഉണ്ട്, അത് അല്ലാത്ത മേഖലയുണ്ടല്ലോ. അപ്പൊ ഈ നോർവീജിയൻ കടലിൽ സ്വതന്ത്രമായ മേഖലകളിൽ കൂടിയാണ് ഞങ്ങളുടെ വിമാനം കടന്നുപോയത് എന്നുള്ളതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ വിശദീകരണം. കൂടാതെ ഞങ്ങളുടെ വിമാനം പോയപ്പോൾ ഞങ്ങളുടെ വിമാനത്തിന് എസ്കോർട്ടായിട്ട്, അകമ്പടി എന്നല്ല, പിന്നാലെ വന്നു, ഞങ്ങളെ തുരത്തി എന്നല്ല, ഞങ്ങളുടെ പിന്നാലെ ഏതോ നാറ്റോ സഖ്യ രാജ്യത്തിന്റെ വിമാനം വന്നു എന്നുള്ളതാണ് റഷ്യ ഇപ്പോൾ പറയുന്നത്. അപ്പൊ റഷ്യ ഈ രണ്ട് ബോംബർ വിമാനങ്ങൾ മാത്രമല്ല, അതിന് അകമ്പടിയായിട്ട് രണ്ട് Su-33 എന്ന് പറയുന്ന രണ്ട് യുദ്ധവിമാനങ്ങളും കൂടി അയച്ചിരുന്നു. അപ്പോ കരുതിക്കോ, ഏതാണ്ട് 7 മണിക്കൂറാണ് ഈ മേഖലയിലെ റഷ്യൻ വിമാനങ്ങൾ പറന്നത്. അപ്പൊ ആ സമയത്ത് കൃത്യമായ അപായ സൂചന UK-ക്ക് നൽകുക എന്നുള്ളത് തന്നെയാണ് റഷ്യ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു അപായ സന്ദേശം റഷ്യ UK-ക്ക് കൊടുക്കുക? അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. കാര്യം ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം, അതിനെ അമേരിക്ക കൈവിട്ടു. അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് അവർ ഒരു പരിധി വരെ റഷ്യക്കെതിരെ പിടിച്ചു നിന്നത്. ഇപ്പൊ നാറ്റോ സഖ്യ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഉക്രൈന് പിന്തുണയായിട്ടുള്ളത്. അതും പല രാജ്യങ്ങൾ, അതായത് നാറ്റോ സഖ്യത്തിൽ പോലും വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ ഇപ്പോ ഉക്രൈനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് UK ആണ്, മറ്റൊന്ന് ബ്രിട്ടൻ ആണ്, ക്ഷമിക്കണം, മറ്റൊന്ന് ഫ്രാൻസ് ആണ്, പിന്നൊന്ന് ജർമ്മനി. അപ്പൊ ഈ UK പിന്തുണയ്ക്കുക മാത്രമല്ല, UKയുടെ വ്യോമസേനാ മേധാവി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. പറഞ്ഞത് ഇങ്ങനെയാണ്: Air Chief Marshal Sir Richard Kingston എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. Must be ready to sacrifice എന്നാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനങ്ങളോടായിട്ട് പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാകണം, എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറായിട്ട് നിൽക്കണം, റഷ്യയുമായിട്ട് ഏത് തരത്തിലും ഒരു യുദ്ധം വേണ്ടി വരും എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. അപ്പൊ ഇതിന് തൊട്ടു പിന്നാലെ വ്ളാഡിമിർ പുടിനും പറഞ്ഞു, ഞങ്ങൾ നാറ്റോയുമായിട്ടൊരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, UK ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ട താമസം ഞങ്ങൾ റെഡിയാണ് എന്ന് പുടിൻ ഒരു സങ്കോചവും ഇല്ലാതെ പറയുകയും ചെയ്തു. അപ്പൊ ഇത് പരസ്പരം ഒരു ബലാബലത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കപ്പെട്ട ഒരു പരിപാടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. നേരത്തെ റഷ്യ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ച സംഭവമുണ്ട്. 3 തവണയാണ് റഷ്യയുടെ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചത്. അതിൽ ചില ഡ്രോണുകളെ പോളണ്ടിന്റെ അല്ലെങ്കിൽ നാറ്റോ സേന അവരുടെ വിമാനങ്ങൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അന്ന് പോളണ്ടും റഷ്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടാകുമോ എന്ന തരത്തിലൊരു പ്രതീതി വന്നിരുന്നു, പക്ഷെ ഉണ്ടായില്ല. വാസ്തവത്തിൽ ഈ നാറ്റോ എന്ന് പറയുന്ന വലിയ കൂട്ടായ്മയുടെ കീഴിൽ നിന്നുകൊണ്ട് പല രാജ്യങ്ങളും റഷ്യക്കെതിരെ വലിയ ശബ്ദത്തിൽ ശബ്ദിക്കുന്നുണ്ട്, വലിയ വലിയ നിലപാടുകൾ എടുക്കുന്നുണ്ട്. പക്ഷെ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് റഷ്യയുമായിട്ട് ഏറ്റുമുട്ടാൻ പലർക്കും ധൈര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇപ്പോ വലിയ രീതിയിൽ സമാധാന ചർച്ചകൾ പോകുന്നുണ്ട്. ഇപ്പോ നേരത്തെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഉക്രൈൻ പ്രതികരിച്ചിരുന്നതെങ്കിൽ ഇപ്പോ അതില് യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ നാറ്റോ സഖ്യ രാജ്യങ്ങളും വലിയ ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരു പകയും കൂടി റഷ്യക്ക് ഈ സംഭവത്തിന്റെ പേരിൽ ഉണ്ടാകാം എന്നുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി നമ്മൾ വിശാലമായി ചിന്തിച്ചാൽ കാര്യം റഷ്യയും യുകെയുമായിട്ടൊരു സംഘർഷത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഇപ്പൊ ഉക്രൈനും റഷ്യയുമായിട്ട് നടക്കുന്ന സംഘർഷം പോലെ ആവില്ല കാര്യം മറ്റു പല നാറ്റോ രാജ്യങ്ങൾക്കും. കാരണം UK എന്ന് പറയുന്നത് നാറ്റോ സഖ്യ രാജ്യത്തിലെ പ്രബല രാജ്യങ്ങളിൽ ഒന്നാണ്. മറ്റ് നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കും അതിൽ സ്വാഭാവികമായിട്ട് ഇടപെടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇതുവരെ വളരെ ഭയപ്പാടോടെ ചിന്തിച്ചിരുന്ന മൂന്നാം ലോക യുദ്ധം പോലെയുള്ള ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ വഴുതി വീഴുമോ എന്നൊരാശങ്കയും ഈ ഘട്ടത്തിൽ ബലപ്പെടുന്നു.